സാരി ഉടുക്കുന്നവരെല്ലാവരും വയറ് നല്ല കുടവയറുള്ളവരായാലും അല്ലെങ്കിൽ നല്ല വണ്ണമുള്ളവരായാലും ശരി, നല്ല ഷേപ്പിന് സാരി ഉടുത്താൽ നല്ല ഭംഗിയായിരിക്കും. അപ്പം നമ്മളതിന് വേണ്ടിയിട്ട് ഷേപ്പറൊക്കെ നമ്മൾ വാങ്ങിക്കാറുണ്ട് ഓൺലൈനിലും അല്ലാതെയൊക്കെ. അങ്ങനെയുള്ള ഷേപ്പറുകളൊക്കെ വാങ്ങിക്കാൻ ഒരുപാട് പൈസയൊക്കെ ചിലവാക്കണം. അപ്പോൾ അങ്ങനെയുള്ളൊരു ഷേപ്പർ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അങ്ങനെ നമുക്ക് സാരി എത്ര വണ്ണമുള്ളവരാണെങ്കിലും ഉടുത്താൽ ഒട്ടും തന്നെ വയറ് പുറത്ത് കാണാതെ ഉടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഷേപ്പറാണ്. അപ്പോൾ നമ്മൾ കളയാൻ വെച്ചിരിക്കുന്ന ലെഗിൻസ് കൊണ്ടുള്ളൊരു അഞ്ച് ടിപ്പാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്പുകളാണ്. നമ്മൾ കളയാൻ വെച്ചിരിക്കുന്ന ഇതൊരു പഴയൊരു ലെഗിൻസാണ്. ലെഗിൻസ് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് അതിൻ്റെ ഈ ഒരു ഭാഗം നമുക്കൊന്ന് കുറച്ച് റൗണ്ടാക്കി ഒന്ന് വെട്ടിയെടുക്കാം. നല്ല ഒപ്പം തന്നെ വെച്ചിട്ട് വേണം വെട്ടിയെടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, ജസ്റ്റ് ചെറുതായിട്ടൊന്നൊരു റൗണ്ടായിട്ടൊന്ന് നമുക്ക് വെട്ടിക്കളയാം. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് വെറുതെ ഒരു ചോക്ക് വെച്ചോ ഒരു പേന വെച്ചോ ഒന്ന് വരച്ചിട്ട് ആ ഒരു ഷേപ്പിൽ നമുക്ക് വെട്ടിയെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് വരച്ചിട്ട് വെട്ടിയെടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ കഴുത്ത് കടക്കാൻ പാകത്തിനുള്ളൊരു ഹോളായിട്ടായിരിക്കണം നമ്മൾ വെട്ടിയെടുക്കേണ്ടത്. ഇപ്പോൾ ഇതൊരു നല്ലൊരു ഇന്നറായിട്ട് നമുക്ക് ഇടാവുന്നതാണ്. അതായത് നമ്മൾ ചില ചുരിദാറൊക്കെ നമ്മൾ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കൈക്ക് ലൈനിങ് ഉണ്ടാവില്ല. അപ്പോൾ ആ ലൈനിങ് ഇല്ലാത്ത ടൈപ്പ് ചുരിദാറൊക്കെയാണ് നമ്മൾ ഇടുന്നതെങ്കിൽ, ചുരിദാറായാലും എന്തായാലും കോട്ടാണെങ്കിൽ ശരി, നമ്മളിപ്പോൾ ഇതുപോലെ ഒരു കളയാൻ വെച്ചിരിക്കുന്ന ഒരു ലെഗിൻസ്, ഏത് ലെഗിൻസ് ആയാലും നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊരു നല്ലൊരു ഇന്നറിൻ്റെ ഷേപ്പിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് എല്ലാവർക്കും ഇടാൻ പറ്റുന്നതാണ്. കുട്ടികൾക്കാണെങ്കിലും അവരുടെ ആ ഒരു ലെഗിൻസിൻ്റെ അളവ് എടുത്തിട്ട് ആ ലെഗിൻസ് എടുത്ത് ചെറിയ ലെഗിൻസ് എടുത്തിട്ട് അവർക്കും ഇതേപോലെ ഇന്നർ ഉണ്ടാക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കൈ ഇതേപോലെ കടത്തിയിട്ട് ഈ ഭാഗം നമ്മുടെ തലഭാഗമാണ്, തലയിലൂടെ കടത്തി നമുക്കൊരു ഇന്നർ പോലെ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിത് ഇട്ടിട്ട് കറക്റ്റാണ്. അപ്പോൾ ഇനി ലൂസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് ടൈറ്റ് ആക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതേപോലെയുള്ള നൈസായിട്ടുള്ള തുണികളുള്ള ചുരിദാറോ ഫ്രോക്കോ എന്തായിക്കോട്ടെ, അതിൻ്റെ കൈക്കൊന്നും ഇപ്പോൾ സാധാരണ ലൈനിങ് ഉണ്ടാവാറില്ല. അപ്പോൾ ഇതേപോലെയുള്ള ലെഗിൻസൊക്കെ നമ്മൾ കളയാൻ വെച്ചിരിക്കുന്ന ലെഗിൻസ് ഉണ്ടെങ്കിൽ നമ്മളതിന് വേണ്ടിയിട്ട് വേറൊരു ലൈനിങ് ഇടാനോ ഇന്നർ ഇടാനോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. വെറും കളയാൻ വെച്ചിട്ടുള്ള ഈ ഒരു ലെഗിൻസ് മാത്രം മതിയാകും. അപ്പോൾ ഇത് ഞാൻ ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് ഒട്ടും തന്നെ നമ്മുടെ കൈയൊന്നും കാണാത്ത രീതിയിൽ ഇട്ട് നമുക്ക് പുറത്തേക്കൊക്കെ പോകാനായിട്ട് പറ്റും. അപ്പോൾ ലൈനിങ് ഇടേണ്ട ആവശ്യമൊന്നുമില്ല. വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്കൊരു ഇന്നർ റെഡിയാക്കി എടുക്കാം.
അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി അടുത്തത് വേറൊരു പഴയ ലെഗിൻസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ലെഗിൻസ് കൊണ്ട് നമുക്കൊരു ഒരുപാട് ടിപ്സുകളുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഒരു അഞ്ച് ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്സുകളാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഈ ലെഗിൻസിൻ്റെ കാൽഭാഗം നമ്മൾ മുറിച്ചെടുക്കുകയാണ്, താഴെയിട്ടുള്ള ഭാഗം. അപ്പോൾ മുകൾ ഭാഗത്തു നിന്നൊരു നമുക്ക് മുട്ടിന് താഴെ അളവിന് എടുത്തിട്ട് മുറിച്ചെടുക്കാം. നമ്മളുടെ അരഭാഗത്തുനിന്ന് മുട്ടിൻ്റെ താഴെ ഒരു മൂന്നിഞ്ച് ഏകദേശം വരത്തക്ക രീതിയിൽ നമ്മൾ ജസ്റ്റ് ഈ ലെഗിൻസ് നമ്മുടെ സൈഡിൽ കൂടി വെച്ച് കൊടുത്ത് അതിൻ്റെ അളവ് നമുക്ക് മനസ്സിലാക്കാം. അതിന് പ്രത്യേകം ടേപ്പ് വെച്ച് അളക്കേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് ആ ഒരു ഒരു അളവെടുത്തിട്ട് അവിടെ ഒന്ന് വരച്ച് നമുക്കത് വെട്ടിയെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത് ചെയ്യുന്നതിന് വലിയ തയ്യൽ അറിയുന്ന ആവശ്യമൊന്നുമില്ല. അപ്പോൾ മുകളിൽ നിന്ന് ഒരു എൻ്റെ ഏകദേശം ഒരു ഇരുപത്തി രണ്ടര ഇഞ്ചാണ് മുട്ട് വരെ, മുട്ടിന് താഴെയുള്ള ഭാഗം. അപ്പോൾ ആ ഒരു ഭാഗം ഞാനിങ്ങനെ വെട്ടി മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഇരുപത്തി രണ്ട് ഇരുപത്തിരണ്ടരയാണ്. അപ്പോൾ അതൊരു ഇരുപത്തി മൂന്ന് ഞാൻ വെട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ അടിഭാഗം മടക്കി അടിക്കാനും കൂടി ഉൾപ്പെടെയാണ് ആ ഒരു ഇറക്കെടുത്തത്. അപ്പോൾ ഇത്രയും ഭാഗം നമുക്ക് വെട്ടി മാറ്റിയെടുക്കാം. അപ്പോൾ അളക്കാനും അളക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് കാലിൽ വെച്ച് കൊടുത്താൽ അറിയാൻ പറ്റും എത്രത്തോളം ഭാഗമുണ്ട് മുട്ടിൻ്റെ താഴ്ഭാഗം വരെയെന്ന്. ആ ഒരു ഭാഗം വെച്ചിട്ട് നമുക്കിതേപോലെ വെട്ടിയെടുക്കാം. ഇനി ഈ വെട്ടിക്കളഞ്ഞ ഈ ഒരു കാൽഭാഗം കൊണ്ട് നമുക്ക് ഒരുപാട് യൂസ് ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് സാധാരണ നമ്മൾ വെയിലത്തൊക്കെ ടു വീലറൊക്കെ ഓടിച്ച് പോകുന്നവർക്ക് ഹാൻഡ് സോക്സൊക്കെ വാങ്ങിച്ചിടാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇതുപോലെ പഴയ ലെഗിൻസൊക്കെ ഉണ്ടെങ്കിൽ വെട്ടിയെടുത്തിട്ട് ഇതേപോലെ ഹാൻഡ് സോക്സായിട്ട് ഉപയോഗിക്കാം. നല്ല ലെഗിൻസൊക്കെ നമ്മൾ ഇടാതെയൊക്കെ വെച്ചിട്ടുണ്ടാവും, അതൊക്കെ ഇതേപോലെ യൂസ് ചെയ്യാവുന്നതാണ്. ഡെയിലി യൂസ് ചെയ്യുന്നവർക്ക് വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ഒരുപാട് പൈസ ഒന്നും കൊടുത്ത് ഇതേപോലെ സോക്സൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ തണുപ്പാണെങ്കിലും നമുക്ക് തണുപ്പധികം പറ്റാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ലെഗിൻസിൻ്റെ ഭാഗം മുറിച്ച് കയ്യിലൊക്കെ ഇടാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഓയിലിൻ്റെ കുപ്പിയൊക്കെ എടുത്ത് വയ്ക്കുമ്പോൾ അവിടെയൊക്കെ ആ പരിസരത്തൊക്കെ ഓയിലാവാനുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ പഴയ ലെഗിൻസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കുപ്പി അതിലേക്ക് കടത്തി വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോൾ ഓയിലെടുത്താലും ആ ഒരു ഓയിൽ ആ ഒരു പരിസരത്തൊന്നും ആകാതെ ആ ഒരു തുണിയിൽ മാത്രം ആയിട്ട് ഇരിക്കും. അപ്പം നമുക്ക് ആവശ്യം കഴിയുമ്പോൾ കഴുകി എടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതിന് പകരമായിട്ട് നമ്മുടെ കയ്യിൽ സോക്സ് ഉണ്ടെങ്കിൽ സോക്സും ഇതേപോലെ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ എണ്ണയായാലും വെളിച്ചെണ്ണയായാലും ഏത് ഓയിലിൻ്റെ കുപ്പിയായാലും നമുക്കിങ്ങനെ ചെയ്യാം.
അടുത്തൊരു യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്പ്, നമ്മൾ സാധാരണ എല്ലാ ദിവസവും വീടൊക്കെ അടിച്ചു വാരി തുടക്കാറുള്ളതാണ്. പക്ഷേ ഇടയ്ക്ക് നമുക്ക് ചിലപ്പോൾ അതൊന്നും പറ്റായ്ക വരും. അല്ലെങ്കിൽ നമ്മുടെ കബോർഡുകളുടെ അടിയിലോ മറ്റേ സോഫ സെറ്റിയുടെയൊക്കെ അടിയിലൊന്നും ചൂല് കടക്കാത്തൊരു അല്ലെങ്കിൽ മോപ്പ് കടക്കാത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. ആ ഒരു സ്ഥലത്തൊക്കെ ഇതേപോലെ ലെഗിൻസിൻ്റെ ഈ ഒരു ഭാഗം മുറിച്ചെടുത്ത് ഉണ്ടെങ്കിൽ നമുക്കിതേപോലെ ചൂലിൽ ഒന്ന് കെട്ടി വയ്ക്കുകയോ അല്ലെങ്കിൽ റബ്ബർ ബാൻഡ് ഇട്ട് വയ്ക്കുകയോ ചെയ്യണമെങ്കിൽ അതിൻ്റെ അടിയിലേക്ക് നല്ല സ്മൂത്തായിട്ടെല്ലാം തുടച്ച് ഇങ്ങനെ എടുക്കാൻ പറ്റും. അപ്പം നനച്ചിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യണമെങ്കിൽ നമുക്ക് ആ ഭാഗം നന്നായിട്ട് തുടച്ച് പൊടിയെല്ലാം പോയി മുടിയൊക്കെ ഉണ്ടെങ്കിൽ അത് ഇതിലൂടെ വരും. അപ്പോൾ ഇത് ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ വീട് അടിച്ചു വാരണതിന് പകരം ഇതുപോലെ ചെയ്യ ചെയ്യുകയാണെങ്കിൽ തന്നെ ഒരുപാട് പൊടിയും മുടിയൊക്കെ പോയി കിട്ടും. തുടക്കുന്ന എഫക്റ്റ് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇനി ലെഗിൻസ് അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ സോക്സ് ഉണ്ടെങ്കിൽ അതായാലും മതി. ഇനി അഥവാ അതേ ഇതേപോലത്തെ ചൂല് നമ്മളുടെ കയ്യിലില്ല എങ്കിൽ ഇങ്ങനെയുള്ളൊരു വൈപ്പറായാലും മതിയാകും. ഇപ്പോൾ സാധാരണ നമ്മൾ മോപ്പൊക്കെ നമ്മുടെ സോഫയുടെ സെറ്റിയുടെ ഒന്നും അടിയിലേക്ക് കയറാത്ത രീതിയിലുള്ള സെറ്റുകളൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിൻ്റെ അടിയിലൊക്കെ തുടയ്ക്കണമെങ്കിൽ ഇതേപോലെ വൈപ്പറിൽ ഈ ലെഗിൻസിൻ്റെ ഭാഗം നമ്മൾ കയറ്റി കൊടുത്ത ശേഷം ഒന്ന് പിൻ ചെയ്ത് വെക്കുക. സേഫ്റ്റി പിൻ വെച്ചിട്ടൊന്ന് പിൻ ചെയ്ത് വെച്ച ശേഷം അതിൻ്റെ അടിയിലേക്ക് നന്നായിട്ട് കടത്തി തുടക്കുകയാണെങ്കിൽ ആ ഒരു ഭാഗത്തുള്ള എല്ലാ അഴുക്കും മുടിയൊക്കെ പോയി നല്ല വൃത്തിയായിട്ട് കിട്ടും. ഇതൊന്ന് നനച്ചിട്ട് ചെയ്യണമെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ ആ അഴുക്കും എല്ലാം പോയി കിട്ടും. അപ്പോൾ ഇത് നല്ലൊരു യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്പാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഇങ്ങനെ ചെയ്തിട്ട് നമുക്ക് നമ്മുടെ കബോർഡുകളുടെ മുകൾ ഭാഗത്ത് കയ്യെത്താത്തോടത്തൊക്കെ ഇതേപോലെ വച്ചിട്ട് തുടച്ചെടുക്കുകയാണെങ്കിൽ ഗ്ലാസ്സൊക്കെ നല്ല വൃത്തിയായിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമ്മളതിൻ്റെ മുകൾ ഭാഗമാണ് എടുക്കാൻ പോകുന്നത്. അപ്പം മുട്ടിന് താഴെ ഒരു മൂന്നിഞ്ച് വെച്ചാണ് നമ്മളിത് മുറിച്ചെടുത്തത്. വേണമെങ്കിൽ നമുക്ക് ഒരു ഏകദേശം ഒരു കണങ്കാലിൻ്റെ അവിടം വരെ നീളത്തിൽ നമുക്കിത് എടുക്കാം. പക്ഷേ ഈ ഒരളവിൽ മാത്രമേ നമ്മൾക്ക് കൂട്ടി തയ്ച്ച് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരളവ് മാത്രം എടുത്താലും മതിയാകും. ഇനി അഥവാ നമുക്ക് ഫുള്ളായിട്ട് വേണമെങ്കിൽ ഫുള്ളായിട്ട് എടുക്കാം. പക്ഷേ മുട്ടിന് താഴെ മൂന്നിഞ്ച് വെച്ച് മാത്രമേ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ബാക്കി നമുക്ക് തയ്ക്കാതെ ഇട്ട് ഫ്രീ ആയിട്ട് ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ ഒന്ന് മടക്കിയ ശേഷം ഇതിൻ്റെ ഈ ഒരു ഭാഗം നമുക്ക് ഒന്ന് വെട്ടിക്കളയാം. ആ തള്ളി നിൽക്കുന്ന ഭാഗം ജസ്റ്റ് ഒന്ന് വെട്ടിക്കളയാം. പ്രത്യേകിച്ച് ഷേപ്പൊന്നും ചെയ്യേണ്ട കാര്യമില്ല, അതങ്ങനെ അങ്ങോട്ട് വെട്ടിയെടുത്താൽ മാത്രം മതി.
അപ്പോൾ ഇങ്ങനെ ആ ഒരു തള്ളി നിൽക്കുന്ന ഭാഗം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ആ ഒരു കാലിൻ്റെ ഭാഗത്തുള്ള ആ ഒരു തയ്യലും കൂടി നമുക്ക് കട്ട് ചെയ്ത് കളയണം. അത് അഴിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക, അതിനേക്കാളും എളുപ്പം ഇങ്ങനെ കട്ട് ചെയ്ത് കളയൽ തന്നെയാണ്. ജസ്റ്റ് ആ ഒരു തയ്യൽ മാത്രം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. രണ്ട് കാലിൻ്റെയും അതുപോലെ തന്നെ മാറ്റിയെടുക്കാം. അപ്പോൾ ഞാനത് രണ്ടും വെട്ടി മാറ്റുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പൈസ കൊടുത്ത് നമ്മൾ ഇതേപോലെയുള്ള ഷേപ്പറൊക്കെ വാങ്ങിക്കുന്നതിനേക്കാളും വളരെ യൂസ്ഫുള്ളാണിത്. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. തയ്ക്കാൻ അറിയാവുന്നവർക്ക്, അറിയാത്തവർക്കാണെങ്കിൽ ഒന്ന് തുന്നിയെങ്കിലും എടുക്കാം. അപ്പോൾ ഇതുപോലെ വെട്ടിയെടുത്ത ശേഷം ഇപ്പം ഇതൊരു സ്കേർട്ടിൻ്റെ പോലെ ആയിട്ടുണ്ട്, ഒരു ഫിഷ് കട്ട് സ്കേർട്ടിൻ്റെ ഒരു ഷേപ്പായിട്ടുണ്ട്. ഇതൊരു ഷേപ്പറാണ്. ഈ ഒരു ഷേപ്പർ നമുക്കിനി സൈഡിലൊന്ന് തയ്ച്ച് ജോയിൻ ചെയ്യണം. അപ്പോൾ ജസ്റ്റ് ഒരു റണ്ണിങ് സ്റ്റിച്ച് അറിയാവുന്ന ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്യാവുന്നതാണ്. കൈ കൊണ്ട് തുന്നിയെടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഞാനിതിപ്പോൾ ഇതിൻ്റെ രണ്ട് വശവും തയ്ച്ചിട്ട് വരാം. രണ്ട് വശം മാത്രം കൂട്ടിയടിക്കുക. നമ്മൾ താഴേക്ക് കുറച്ചുകൂടി നീളത്തിലാണ് ഇത് എടുക്കുന്നതെങ്കിൽ ഇത്രയും ഭാഗം മാത്രമേ കൂട്ടിയടിക്കാവുള്ളൂ. ബാക്കി ഭാഗം വെറുതെ ഇങ്ങനെ സ്ലിറ്റിട്ട പോലെ കിടക്കണം. അപ്പോൾ ഞാനിത് രണ്ട് ഭാഗം തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടിഭാഗം മടക്കി ഒന്ന് അടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ തന്നെ ഒരു ഷേപ്പറായിട്ടുണ്ട്. ഇനി അടിഭാഗം മടക്കി അടിക്കേണ്ട കാര്യമൊന്നുമില്ല, കാരണം ലെഗിൻസിൻ്റെ തുണി ആയതുകൊണ്ട് തന്നെ അങ്ങനെ പെട്ടെന്നൊന്നും നശിച്ചു പോകുമൊന്നുമില്ല. നമുക്ക് തയ്യൽ മെഷീനുള്ളവരാണെങ്കിൽ ജസ്റ്റ് അതിൻ്റെ അടിഭാഗം ഒന്നിങ്ങനെ മടക്കി ഒന്ന് അടിച്ചു കൊണ്ടുവരാം. അപ്പോൾ കുറച്ചുകൂടി ഒരുപാട് നാൾ ഈട് നിന്നോളും. അപ്പോൾ ഞാനിത് മടക്കി അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതൊരു നല്ലൊരു ഷേപ്പറായിട്ടുണ്ട്, ഇൻ ഷേപ്പ്. ഇത് നമ്മൾ ഉപയോഗിക്കേണ്ടത് നമ്മൾ ആദ്യം തന്നെ അണ്ടർ സ്കേർട്ട് ഇടണം, അതിന് മുകളിലാണ് ഈ ഒരു ഷേപ്പർ ഇടേണ്ടത്. ഇനി നമുക്കതിൻ്റെ അരഭാഗത്ത് അലാസ്റ്റിക്കൊക്കെ വലിഞ്ഞ ലെഗിൻസ് ആണെങ്കിൽ, പഴയ ലെഗിൻസ് ആയിരിക്കും നമ്മളിതിങ്ങനെ വെട്ടിയെടുക്കണത്. അപ്പോൾ ആ ഒരു അലാസ്റ്റിക്കിൻ്റെ ഇതൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു ഉൾഭാഗത്ത് തുണി ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്ത് ഒരു ചെറിയൊരു ഹോള് ആക്കിയെടുക്കുക. അപ്പോൾ അതിൻ്റെ എലാസ്റ്റിക് വെട്ടാതെ മുകൾ ഭാഗത്തുള്ള ആ ഒരു തുണി മാത്രമായിട്ട് ജസ്റ്റ് ചെറിയൊരു ഹോള് കൊടുക്കുക. കത്രിക ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് വെട്ടിയെടുക്കുക. അപ്പോൾ അതിന് ചെറിയൊരു ഹോള് വന്നിട്ടുണ്ട്. ഇനി ഇത് ഒരു ഹോളിലേക്ക് നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും അണ്ടർ സ്കേർട്ടിൻ്റെ നമ്മൾ കെട്ടുന്ന ലേസോ എന്തെങ്കിലും എടുക്കാം. അല്ലെങ്കിൽ ഇതേപോലെയുള്ള ലെഗിൻസുകൾക്ക് ചിലതിനൊക്കെ ഓൾറെഡി ഇതേപോലെ ലേസുകളുള്ള ലെഗിൻസ് ഉണ്ട്. അതാവുമ്പോൾ നമുക്ക് വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ അതിൻ്റെ ഹോളിടുമ്പോൾ സൈഡിൽ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ വയറിൻ്റെ ഭാഗത്ത് ഈ ഹോളിടാതെ നമ്മുടെ സൈഡ് ഭാഗത്ത് ഹോളിടുക. അപ്പോൾ വീഡിയോ ഒന്നുകൂടി കാണുമ്പോൾ മനസ്സിലാവും, ഞാനതിൻ്റെ ഒരു സൈഡ് ഭാഗത്താണ്, ജോയിൻറ്റിൻ്റെ അവിടെയാണ് ഞാനിട്ട് ഹോളിട്ടത്. അതിന് ശേഷം നമ്മൾ അതിനകത്തേക്ക് ലേസ് കടത്താം. എന്നിട്ട് നമ്മൾ ഇടുമ്പോൾ ആവശ്യത്തിന് എത്രത്തോളം നമുക്ക് കുറയ്ക്കണോ അത്രയും നമുക്ക് ഇതേപോലെ കുറച്ചിട്ട് ആ ലേസ് കെട്ടി ഉള്ളിലേക്ക് ഇടാം. അപ്പോൾ അതൊരു സൈഡ് ഭാഗത്താണെങ്കിൽ നമ്മുടെ വയറ് അവിടെ പൊങ്ങി നിൽക്കില്ല. അപ്പോൾ ഇത് നല്ലൊരു ഇൻ ഷേപ്പ് ആയിട്ടുണ്ട്. ഇത് എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്തിട്ട് ഓണമൊക്കെ ആകുമ്പോൾ സെറ്റ് മുണ്ട് ഉടുക്കാനാണെങ്കിലും അല്ലെങ്കിൽ സാരി ഉടുക്കാനാണെങ്കിലും ഇതുപോലൊരു ഷേപ്പർ ഉണ്ടാക്കിയിട്ട് ഉടുത്ത് നോക്കി നല്ല ഭംഗിയായിട്ട് സാരി ഉടുക്കാൻ പറ്റും. എത്ര വയറ് ഉള്ള ആളുകൾക്കാണെങ്കിലും ഈ ഒരു ലെഗിൻസ് ഇങ്ങനെ ടൈറ്റായിട്ടിരിക്കുമ്പോൾ നല്ല ഷേപ്പിലിരിക്കും. ഇതേപോലെയുള്ള ഇന്നറാണ് എല്ലാവരും സാരി ഉടുക്കാൻ വേണ്ടി ഇൻ ഷേപ്പ് വാങ്ങിക്കുന്നത്. അപ്പോൾ ഈ ഷേപ്പർ വെറുതെ പൈസ കൊടുത്ത് പൈസ കളയണ്ട. അപ്പം നമ്മൾ വീട്ടിൽ കളയാൻ വെച്ചിരിക്കുന്ന ഇങ്ങനെയുള്ളതൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ വരും. Thank you, bye.